ലഹരിയുടെ പിടിയിൽ നിന്ന് വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അകറ്റി നിർത്തി അവർക്കിടയിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കൊടുവള്ളി തണൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ക്യാമ്പയിൻ ഉദ്ഘാടനവും യുവജന വിദ്യാർത്ഥി സംഗമവും ജനുവരി 22 ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊടുവള്ളി തണലിൻ്റെ അഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിപുലമായ രീതിയിൽ ഇവിടെ അഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തണൽ യൂത്ത് വിങ് വിവിധ പരിപാടികൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിലെ പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് ഈ പ്രാവശ്യം ലഹരിയുടെ പ്രവർത്തനം. ഇന്ന് സമൂഹത്തിൽ നേരിടുന്ന വിപത്തുകളെ കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഈ ഒരു വിപത്തിനെതിരെയായിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് നമ്മുടെ അഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മുടെ യൂത്ത് വിങ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കൊടുവള്ളി സിഐ കെ പി അഭിലാഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ലഹരി വിരുദ്ധ പ്രചാരകനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് ക്ലാസിന് നേതൃത്വം നൽകും.
തണൽ യൂത്ത് വിങ്ങും അതേപോലെ വിദ്യാർത്ഥി യുവജന സംഘടനകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് പരിപാടികൾ ഈ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഈ തവണയും നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പാട്ടുവണ്ടിയും അതേപോലെ തെരുവ് നാടകങ്ങളും അതേപോലെ വിവിധ ബോധവൽക്കരണ ക്ലാസ്സുകളും അതേപോലെ സ്റ്റാളുകളൊക്കെ അന്നേക്ക് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ പ്രമുഖനായ മോട്ടിവേഷൻ സ്പീക്കറും അതേപോലെ തന്നെ കേരള പോലീസ് ഓഫീസറുമായിട്ടുള്ള നമ്മുടെ ഫിലിപ്പ് മമ്പാട് എന്നറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യപ്പെടുക, ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഇവിടെ ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ വരികയാണ്.
വാർത്താ സമ്മേളനത്തിൽ തണൽ youth wing president K V Fasal Rahman, secretary Shameer apple, treasurer U K Shebeen, സലാം കിഴക്കോത്ത്, മുജീബ് പട്ടിണിക്കര, കമറുൽ ഹക്കീം എന്നിവർ പങ്കെടുത്തു.